Wayanad ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനംവകുപ്പ് വാച്ചർ പോളിന്റെ സംസ്കാര ചടങ്ങുകൾ പള്ളിയിൽ പുരോഗമിക്കുകയാണ്. കമൽ അവിടെ നിന്നും ചേരുന്നുണ്ട്. കമൽ, വിവരങ്ങൾ.
ഈ പോളിന്റെ സംസ്കാര ചടങ്ങുകൾ, അതിനു മുൻപുള്ള പ്രാർത്ഥനാ ചടങ്ങുകൾ ഇപ്പോൾ സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുൽപ്പള്ളി ടൗണിനടുത്തുള്ള പള്ളിയിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇപ്പോൾ പ്രാർത്ഥന.
ശരി, കമലിലേക്ക് നമുക്ക് തിരികെ എത്താം. പോളിന്റെ സംസ്കാര ചടങ്ങുകൾ പള്ളിയിൽ പുരോഗമിക്കുകയാണ്. അരുൺ അമർനാഥും രാഹുലും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അല്പസമയം മുമ്പ് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ നിന്നിടത്ത് നിന്ന് പോലും ആ ജനങ്ങളുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. എത്രത്തോളം പ്രശ്നം അവർ അനുഭവിക്കുന്നുണ്ട് എന്ന് കൃത്യമായി തന്നെ അവർ പറഞ്ഞതാണ്. ഒപ്പം തന്നെ ജനങ്ങൾക്ക് അറിയേണ്ടത്, പലപ്പോഴും നമ്മുടെ യൂട്യൂബിന് താഴെ പോലും കമന്റുകളായിട്ട് വരുന്നത്, മറ്റൊരു മിഷൻ അവിടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നു, അതിന്റെ വിവരങ്ങൾ ഏത് വിധത്തിലാണ് എന്നുള്ളത് കൂടി പറയണം എന്നുള്ളതാണ്. രാഹുൽ, ആ രീതിയിലുള്ള ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ഇതിനിടയിൽ ചോദിക്കുകയാണ്, ബേലൂർ മഖ്നയെ പിടിക്കാനുള്ള ദൗത്യം അതിപ്പോഴും മുന്നോട്ട് പോവുകയാണ്, അതിന് പോലും യാതൊരു പരിഹാരവുമില്ല. Wayanad ടിൽ എത്രത്തോളം പ്രതിസന്ധി രൂക്ഷമാകുന്നു എന്ന് നമ്മൾ ഇന്ന് കണ്ടതാണ്. അതിനിടയിൽ കൂടിയാണ് ഇങ്ങനൊരു ദൗത്യം അപ്പുറത്ത് നടക്കുമ്പോൾ അതിനും കൃത്യമായൊരു പരിഹാരമില്ലാതെ പോകുന്നത്. ഇപ്പോഴെന്താണ് അവിടെ നടക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
പൂജ, മിഷൻ അവിടെ നടക്കുന്നുണ്ട്. രാവിലെ തന്നെ വനംവകുപ്പിന്റെ സംഘം ആനയെ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി വനത്തിലേക്ക് കയറിയിരുന്നു. ഇന്ന് ബാവലി മേഖലയിലാണ് ആനയുടെ സിഗ്നൽ കിട്ടിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയിട്ടില്ല. എം കമലിന് അത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ന പോലെ തന്നെ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഉദ്യോഗസ്ഥർ സർവ്വ സന്നാഹത്തോടുകൂടി സജ്ജീകരണത്തോടുകൂടി വനത്തിലേക്ക് പോകുന്നു. പല സമയങ്ങളിലും ആനയെ സിഗ്നൽ കിട്ടുന്നുണ്ട്, ആനയുടെ അടുത്തെത്താൻ കഴിയുന്നുണ്ട്. പക്ഷേ മയക്കുവെടി വെക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നില്ല എന്നാണ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. കാരണം ഈ കാട്ടിൽ ഉള്ള കാടിന്റെ പ്രത്യേകമായ സാഹചര്യമാണ്. മരങ്ങൾക്കിടയിൽ മരങ്ങൾക്ക് മറവിലായി ആന പോവുക, ഒപ്പം ഈ അടിക്കാട് വളരെ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന അവസ്ഥ, അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ.
തീർച്ചയായും രാഹുൽ, ആ രീതിയിലുള്ള പ്രതിസന്ധി മുന്നിൽ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജനങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളായിട്ടും എന്തുകൊണ്ടാണ് അതിനൊരു പരിഹാരമില്ലാതെ പോകുന്നത്? കാരണം ഇതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച പടമലയിൽ ഒരു ജീവനെടുത്ത ആനയെ പിടിക്കാനുള്ള ദൗത്യമാണ് ഒരു വശത്ത് തുടരുന്നത്. നമ്മൾ കമലിലേക്ക് പോവുകയാണ്. പോളിന്റെ സംസ്കാര ചടങ്ങുകൾ പള്ളിയിൽ പുരോഗമിക്കുകയാണ്. കമൽ, പറയൂ.
ഇപ്പോൾ പുൽപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. പള്ളിക്കകത്തുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഉച്ചയ്ക്ക് ശേഷമാണ്, ഉച്ചയോടെയാണ് ഈ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. പാക്കത്തെ വീട്ടിന് മുന്നിലും വലിയ പ്രതിഷേധമുയർന്നു. പ്രധാനമായും ഈ കുടുംബാംഗങ്ങൾ പുൽപ്പള്ളിയിൽ നടന്ന ചർച്ചകളും തീരുമാനവും ഒന്നും സ്വീകാര്യമല്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. തീരുമാനം രേഖാമൂലം ലഭിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. തുടർന്ന് ADM സ്ഥലത്തെത്തി ഈ തീരുമാനങ്ങൾ ഇന്ന് എത്രയും പെട്ടെന്ന് തന്നെ 10 ലക്ഷം രൂപ കൈമാറാം, ബാക്കി 40 ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിനുള്ള ശുപാർശ നൽകാം, ജോലിയുടെ കാര്യത്തിലും താൽക്കാലിക ജോലി ഉടൻ നൽകാം, സ്ഥിരം ജോലിക്കായി ശുപാർശ നൽകാം തുടങ്ങിയ തീരുമാനങ്ങൾ ADM അവിടെ വായിച്ച് കേൾപ്പിക്കുകയായിരുന്നു. അതിനുശേഷവും പ്രതിഷേധമുയർന്നു. പക്ഷേ അപ്പോഴേക്കും കുടുംബാംഗങ്ങൾ മൃതദേഹം ഇറക്കണം, ഇനിയും വെച്ച് താമസിക്കാൻ പറ്റില്ല എന്നൊരു നിലപാടെടുത്തു. അങ്ങനെ പോലീസ് അവിടെ നിന്ന് വീണ്ടും ബഹളം വെച്ച കുറച്ച് ആളുകളെ വീട്ടുമുറ്റത്ത് നിന്ന് പോലീസ് ഒഴിവാക്കുകയായിരുന്നു. തുടർന്നാണ് വീട്ടിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്. അവിടെ പുരോഹിതർ പ്രാർത്ഥനാ ചടങ്ങുകൾ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി. നാട്ടിലും അടുത്തൊക്കെയുള്ള ആളുകൾക്ക് കാണാനുള്ള സൗകര്യവും പെട്ടെന്ന് ചെയ്തു കൊടുത്താണ് മൃതദേഹം അല്പസമയം മുമ്പ് പള്ളിയിലെത്തിച്ചത്. ഇപ്പോൾ പള്ളിക്കകത്ത് ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ നടക്കുകയാണ്.
ശരി, പോളിന്റെ സംസ്കാര ചടങ്ങുകൾ പള്ളിയിൽ പുരോഗമിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരമാണ് എം കമൽ ഇപ്പോൾ നൽകിയത്. രാവിലെ മുതൽ തന്നെ പോളിന്റെ മൃതദേഹം വെച്ചുകൊണ്ടുള്ള വലിയൊരു പ്രതിഷേധം അത് നമ്മൾ കണ്ടതാണ്. അത്രത്തോളം വലിയ ജനരോഷം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ബന്ധുക്കളൊക്കെ ഇടപെട്ടുകൊണ്ട് ഒപ്പം തന്നെ മുന്നിലേക്ക് വെച്ച നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് മറ്റു ഉറപ്പുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ മൃതദേഹം വീട്ടിലെത്തിക്കുകയും അതുമായി ബന്ധപ്പെട്ട് സംസ്കാര ചടങ്ങുകൾ മുന്നിലേക്ക് പോവുകയുമാണ്. നമുക്ക്.